നീ ചെന്ന് വീട്ടിലേക്ക് പിൻചെന്ന് വീട്ടിലെയോനോട് ഞാൻ എൻ്റെ ശിഷ്യന്മാരെ പെസഹ കഴിപ്പാനുള്ള ശാല എവിടെയെന്ന് ഗുരു നിന്നോട് ചോദിക്കുന്നു എന്ന് പറയുവീൻ. അവൻ്റെ പിന്നാലെ ചെല്ലണം. ചെന്നിട്ട് വീട്ടുടയവനോട് ചോദിക്കണം, സാറേ എവിടാ ഞങ്ങൾ ആഹാരം ഉണ്ടാക്കണ്ടേ, പെസഹ ഒരുക്കണ്ടേ എന്ന് ഗുരു ചോദിക്കുന്നു. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ മനുഷ്യനെ പറ്റി എഴുതാം. നേരത്തെ പറഞ്ഞത് ഈ ബാല്യക്കാരൻ, വെള്ളം കോരുന്നവൻ, the least servant. ഇനി അടുത്തത് നമുക്ക് ഈ വീട്ടുടയവൻ, അവൻ്റെ അടുക്കലോട്ട് ചെന്നിട്ട് ചോദിക്കണം. ഈ വീട്ടുടയവൻ്റെ അടുക്കൽ ചെന്ന് വെച്ച് ചോദിക്കണം, എവിടെയാണ് ഞങ്ങൾ പെസഹ ഒരുക്കണ്ടേ? വിചാരിച്ചാട്ടെ, ഈ മനുഷ്യൻ ഈ വെള്ളം കൊണ്ട് പോവാണ്. വെള്ളം കൊണ്ട് പോകുന്നുണ്ടേ നിങ്ങൾ രണ്ടുപേരും പുറകെ പോവാണ്. അയാൾ കയറുന്ന വീട്ടിലോട്ട് ചെന്ന് വെച്ച് വീട്ടുടയവൻ അവിടെ ഇരിക്കുക. അയാളൊക്കെ ചെന്ന് ചോദിക്കണം. ഇനി എൻ്റെ കാര്യമായ ഒരു ഉപദേശം കേട്ടാട്ടെ. നിങ്ങൾക്കേതെങ്കിലും ഒരു സംഘടനയെപ്പറ്റി, ഏതെങ്കിലും ഒരു സഭയെപ്പറ്റി കാര്യമായ ഒരു വിവരം അറിയണമെങ്കിൽ ആരോട് ചോദിക്കണം? വീട്ടുടയവനോട്, അവിടുത്തെ ലീഡറിൻ്റെ അടുക്കൽ, അവിടുത്തെ പ്രസിഡൻറ്റിൻ്റെ അടുക്കൽ, അവിടുത്തെ, ഞാൻ സഭയിലെ കാര്യം പറയുകയാണ്, അവിടുത്തെ സെക്രട്ടറി അടുക്കൽ. പലരും ചോദിക്കുന്ന ആരാന്നറിയാം? ഒരു സഭയിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറകിലൊരു മൂന്നാലഞ്ച് പേര് കാണും, കുറ്റവും കുറവും ഒക്കെ പറയുന്നവർ. മീറ്റിംഗ് കഴിയുമ്പം കമ്മിറ്റി കൂടി വെച്ചേ, എന്താ പാസ്റ്ററുടെ പ്രസംഗത്തിന് വലിയ കാതലൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഇങ്ങനെ പറയുന്ന ഒരു കൊച്ചു ഗ്രൂപ്പ് കാണും. ഇവിടെ കാണത്തില്ല, കൊല്ലത്തുണ്ട്. ഞാൻ അവരുടെ കാര്യമാണ് പറയുന്നത്. അവരുടെയൊക്കെ ചെന്ന് ചോദിച്ചാൽ നിൻ്റെ ഹൃദയത്തിനകത്ത് വിഷം കലർത്തുന്ന വാചകമേ തരത്തുള്ളൂ. തെളിവ് തരാം. മുടിയനായ പുത്രൻ്റെ ജ്യേഷ്ഠൻ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ശബ്ദമൊക്കെ കേട്ടു, കൊട്ടും കുരവയും നാദസ്വരങ്ങളൊക്കെ വായിക്കുന്നു. അപ്പോഴീ ചേട്ടൻ അവിടെ നിന്നിട്ട് ഒരു ബാല്യക്കാരൻ്റെ ഒക്കെ ചോദിച്ചു, ഇവിടുത്തെ ശബ്ദം ഏത് ബാല്യക്കാരനാ? വെള്ളം കോരുന്നവൻ, വെള്ളം കോരുന്നവൻ. അവനാണ് വിളിക്കാൻ നിൽക്കുന്നത്, വരുന്നവരുടെ കാല് കഴുകുന്നവൻ. അവനൊക്കെ ചോദിച്ചു, ഇവിടുത്തെ എന്തുവാ ഈ ശബ്ദം? ഈ മൂത്തവൻ കാണിച്ച മഹാമണ്ടത്തരം. അവൻ he asked the question to the wrong person. ഏറ്റവും തെറ്റായിട്ടുള്ളൊരു വ്യക്തി അടുക്കലാണ് ചോദിച്ചത്. അവൻ അവൻ്റെ ഒക്കെ ചോദിക്കാൻ നേരെ അപ്പൻ്റെ അടുക്കൽ ചെന്ന് ചോദിച്ചിരുന്നെങ്കിൽ, നേരെ ചെന്ന് അമ്മയുടെ അടുക്കൽ ചോദിച്ചിരുന്നെങ്കിൽ, അവരുടെ വീട്ടിലെ കാര്യസ്ഥൻ്റെ ഒക്കെ ചോദിച്ചിരുന്നെങ്കിൽ കഥ അങ്ങനെ ആകത്തില്ലായിരുന്നു. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞതാണ്. ഈ വെള്ളം കൊണ്ടുപോകുന്നവനെ വിളിച്ച് ചോദിക്കണം പറഞ്ഞില്ല. അവൻ്റെയൊക്കെ ചോദിച്ചാലും മതിയായിരുന്നു, അല്ലേ? അല്ല, വീട്ടുടയവനോട്, ലീഡറിനോട് ചോദിക്കണം. ഹല്ലേലൂയ.